ആദായ നികുതി വകുപ്പ് റെയ്ഡിനിടെ സ്വയം വെടിവെച്ച് ജീവനൊടുക്കിയ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയിയുടെ സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബന്നാർഘട്ട റോഡ് കൽക്കേരയിലുള്ള നേച്ചേഴ്സ് ലക്ഷറി റിസോർട്ടിൽ നടക്കും. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളണമെന്നതായിരുന്നു റോയിയുടെ ആഗ്രഹം. രണ്ടേ മുപ്പതിന് കൽക്കേരി സെന്റ് ജോസഫ് പള്ളിയിലെ ശുശ്രൂഷയ്ക്ക് ശേഷമാകും സംസ്കാരം നടക്കുക. ഇന്നലെ സംസ്കാരം നടത്താനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ബന്ധുക്കളടക്കമുള്ളവർ വിദേശത്തു നിന്നും എത്തേണ്ടതിനാൽ ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. വെടിയുണ്ട ഹൃദയവും ശ്വാസകോശവും തുളഞ്ഞു കയറിയുണ്ടായ പരിക്കാണ് റോയിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശരീരത്തിനുള്ളിൽ നിന്നും six point thirty five M M bullet കണ്ടെടുത്തു. വെള്ളിയാഴ്ച ആദായ നികുതി ഉദ്യോഗസ്ഥർ റോയിയുടെ ഓഫീസിലെത്തിയത് ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് മണിയോടെയാണ്. റോയ് രണ്ട് മണിയോടെ ഓഫീസിലെത്തി. ആദ്യം നിൽക്കണമെന്ന് നിർബന്ധമില്ലെന്നായിരുന്നു ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്നാൽ പിന്നീട് ചില രേഖകൾ പരിശോധിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഓഫീസിൽ തുടരാൻ നിർദ്ദേശിക്കുകയായിരുന്നു. മൂന്ന് മണിയോടെ തന്റെ ക്യാബിനിൽ ചില ഡോക്യുമെന്റുകൾ ഉണ്ടെന്നും അതെടുത്ത് വരാമെന്ന് ആദായ നികുതി ഉദ്യോഗസ്ഥരോട് പറഞ്ഞ് റോയി അകത്തേക്ക് പോയി. മിനിറ്റുകൾക്കുള്ളിൽ ഉദ്യോഗസ്ഥർ കേട്ടത് വെടിയൊച്ചയാണ്. ക്യാബിനിൽ സി സി ടി വി ഉണ്ടോ എന്നത് സംബന്ധിച്ച് പോലീസ് സ്ഥിരീകരണം നടത്തിയിട്ടില്ല.